ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും Sketch and Travel സ്വാഗതം.
അങ്ങനെ ഒരു കോയമ്പത്തൂർ യാത്ര ഇവിടെ നിന്ന് തുടങ്ങണേ. ആദ്യം നമുക്ക് ഡീസൽ അടിക്കാം. ഡീസൽ അടിക്കണ പയ്യനൊന്നും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കേണ്ടി വന്നിട്ടോ വന്നപ്പോൾ, കാരണം ഒരു നാല് മണി ടൈമായിരുന്നു, നേരത്തെ പുറപ്പെടാൻ വേണ്ടി തുടങ്ങിയതുകൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വണ്ടിയെടുത്ത് കോയമ്പത്തൂർക്ക് യാത്ര തുടങ്ങി. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, നല്ല കട്ട ബ്ലോക്ക് എന്ന് വെച്ചാൽ കട്ട ബ്ലോക്കായിരുന്നു.
ഇങ്ങോട്ട് വന്ന വഴിക്ക് വണ്ടിക്ക് ചെറിയൊരു വലിവ് കുറവ്. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എന്താണ്, ബാക്കിലെ ഒരു ടയർ പഞ്ചറാ. അപ്പൊ കൊരട്ടി എത്തി. കൊരട്ടി എത്തിയപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് പഞ്ചറ്, മൊബൈൽ പഞ്ചറുകളെ ഉണ്ടല്ലോ, അത് ചെക്ക് ചെയ്യാം നല്ല രീതിയിൽ നോക്കിയപ്പോൾ വന്ന വഴിക്ക് വേറൊരു വണ്ടിക്ക് പഞ്ചറായിട്ട് അവർ ആ വണ്ടിക്ക് പഞ്ചർ ഒട്ടിച്ചോണ്ടിരിക്കണേ. അപ്പൊ അവരെ വെയിറ്റ് ചെയ്യണേ, ആ പഞ്ചർ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ഇനി ഈ വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പൊ വെയിറ്റ് ചെയ്യണേ, കൊരട്ടി ജംഗ്ഷനിൽ ഒരു ചായയും കുടിച്ച് വെയിറ്റ് ചെയ്യണേ, നോക്കാം.
പണി കിട്ടി ഗായ്സ്, പണി കിട്ടി ഗായ്സ് എന്ന് പറഞ്ഞ പോലെ നല്ല വലിയൊരു പണിയാണ് ഞങ്ങൾക്ക് കിട്ടി. കാരണം വന്ന വഴിക്ക് അപ്പം പറയുന്നുണ്ട് വണ്ടിയുടെ സൗണ്ട് വ്യത്യാസമുണ്ടെന്ന്. നോക്കിയപ്പോഴാണ് വണ്ടിയുടെ ഒരു ടയർ പഞ്ചറാണ്. കാരണം നമ്മുടെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, കറക്റ്റ് അവിടെ വെച്ചിട്ട് തന്നെ വേറൊരു വണ്ടി പഞ്ചർ ഒട്ടിക്കുന്നുണ്ടായിരുന്നു. ആ വണ്ടിയുടെ പഞ്ചർ ഒട്ടിക്കുന്ന ആളവിടെ വെച്ചിട്ട് കിട്ടിയത് കൊണ്ട് നമുക്ക് ആ സമയത്ത് സമയം പോകാതെ കിട്ടി. ഇല്ലെങ്കിൽ പോണ വഴിക്ക് എവിടെയെങ്കിലും വെച്ചായിരുന്നു വെച്ചെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളതാണ്. പക്ഷെ വണ്ടി ടയറും പോകും, നമ്മുടെ പൈസയും പോകും, ഇരട്ടി പൈസയും പോകും. ഭാഗ്യം ഇയാളുണ്ടായിരുന്നത്. വായുപുത്രൻ എന്നാണ് കേട്ടോ ഇയാളുടെ ഓട്ടോറിക്ഷയുടെയും ഇയാളുടെയും പേര്. അത് എനിക്ക് രസകരമായിട്ട് തോന്നി. പക്ഷെ ഞങ്ങൾ പഞ്ചറായി നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങളുടെ പഞ്ചറൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് വണ്ടിയോളം പിന്നെയും പഞ്ചറായി കറക്റ്റ് അവിടെ എത്തി കേട്ടോ. അതെന്താണെന്നറിയില്ല, കോയിൻസിഡൻസ് ആകാം. അങ്ങനെ അയാൾ പഞ്ചറൊട്ടിച്ച് വളരെ അരമണിക്കൂർ കൊണ്ട് അയാൾ ചടയെന്ന് പഞ്ചറൊട്ടിച്ച് കാര്യങ്ങൾ തീർത്ത് എന്ന് ഞങ്ങൾ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്തു കേട്ടോ. അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, കൊരട്ടി തൊട്ടടുത്ത് തന്നെ താമസം, നിങ്ങളുടെ ഭാഗ്യം കൊണ്ടാണ്, സാധാരണ ഞാൻ രാത്രി പണിയെടുക്കാറില്ല എന്നാ പറഞ്ഞത്. എന്തോ നമുക്ക് ഭാഗ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്ന് നല്ലത് പറഞ്ഞ പോലെ നമ്മുടെ ഇയാൾ പെട്ടെന്ന് വണ്ടി പഞ്ചറൊട്ടിച്ച് തരികയും ചെയ്തു.
രാത്രിയായപ്പോ.
ആ വണ്ടി ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോയമ്പത്തൂർ ഒരു ഒരു ഗോഡൗൺ സ്പേസിലാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ ലോഡ് കയറ്റാൻ വന്നേക്കണ സ്ഥലത്തിൻ്റെ ഗോഡൗൺ ഉണ്ട്. അപ്പം അത് ലോഡ് കയറ്റാൻ വേണ്ടി വന്നേക്കണതാണ് അവിടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഗവൺമെൻറ്റിൻ്റെ സ്പേസാണ്. കുറേ ഒരുപാട് ഗോഡൗൺസ് ഗവൺമെൻറ്റിൻ്റെ ഇതിനകത്ത് റെൻറ്റിന് കൊടുത്തേക്കണ അങ്ങനെ എന്തോ പരിപാടിയാണിത്. കാരണം ഒരുപാട് ഗോഡൗൺസ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഫാക്ടറീസും ഉണ്ട്, ചെറിയ ചെറിയ ടൈല് അത് ഇതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഫസ്റ്റ് കാലത്ത് തന്നെ ലോഡ് കയറ്റാൻ വേണ്ടി അപ്പോൾ ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ തന്നെ ലോഡ് കയറ്റും, ഇപ്പോൾ വൺ അവറിനുള്ളിൽ കയറ്റും എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാനൊന്ന് കറങ്ങാൻ പോകാമെന്നുള്ള രീതിയിൽ നിൽക്കണമായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ ലോഡ് കയറ്റും എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാമെന്നുള്ള രീതിയിൽ ഇവിടെ ഇരുന്നു. നിങ്ങൾ നോക്കിപ്പോൾ വണ്ടി ഞാൻ കുറച്ച് സ്ഥലങ്ങൾ കാട്ടിത്തരാം. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്പേസിലൂടെ ഈ വണ്ടി കയറ്റേണ്ടി വന്നത്. വളരെ ഇടുങ്ങിയെന്ന് വെച്ചാൽ ഈ സൈഡിലുള്ള ഒരച്ചിലും പിടിക്കലൊക്കെ തൊട്ട് മുന്നേ ഉള്ള വണ്ടിക്കാർ വന്നിട്ട് ഒരച്ചിട്ടും മുട്ടിയിട്ടും ഒക്കെ പോയതാണ്. അപ്പോൾ അവർ പറയുകയും ചെയ്തു, അവർ അവിടുത്തെ ആൾക്കാർ വളരെ കൃത്യമായിട്ട് വണ്ടി എങ്ങനെ പാർക്ക് ചെയ്യാമെന്ന് നമ്മൾ കറക്റ്റ് എവിടെ ഇതെന്ന് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഇരുന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പോസ്റ്റായപ്പോൾ സമയത്ത് ഞാൻ ഓർത്ത് ആദ്യം നമുക്ക് വാട്ടർ കളർ എന്തെങ്കിലും ചെയ്യാമെന്നത് ബ്രഷും ഇതും ബാഗൊക്കെ എടുത്തതിന് ശേഷം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇപ്പം തന്നെ ആകുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം എൻ്റെ സെൽഫ് പോർട്രേറ്റ് അവിടെ നിന്ന് സ്കെച്ച് ചെയ്തു, മിറർ നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പതുക്കെ കോയമ്പത്തൂർക്ക് ജംഗ്ഷനിലേക്ക് പതുക്കെ ഷോപ്പിങ്ങിന് ഇറങ്ങി.
യൂട്യൂബ് ചാനൽ
കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം കയറിയത് ഒരു ഹോട്ടലിലേക്ക്, ഒരു തമിഴ് ഹോട്ടൽ. ആ ഹോട്ടലിൽ പുറത്തുനിന്ന് ഒരു വെയിറ്റർ ആളെ വിളിച്ച് കയറ്റുന്നത്, അങ്ങനെയാണ് അതിനകത്തോട്ട് കയറിയത്. വലിയ കുഴപ്പമില്ലാത്തൊരു ഫുഡ്. നല്ല മുപ്പത്തി മൂന്ന് ഏഴ്. ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി കോയമ്പത്തൂരിലെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലേക്ക് ബസ് യാത്രകൾ ചെയ്തു. ഈ ബസ് യാത്ര, തമിഴ്നാട് ബസ് യാത്ര വളരെ രസം രസമെന്ന് മാത്രമല്ല, ഈ ഈ കൾച്ചറിൻ്റെ ഇടയിലൂടെ നമ്മൾ പോകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ബസ്സിലിരിക്കുമ്പോൾ ഒരുപാട് പോർട്രേറ്റുകൾ നമുക്ക് കാണാനും വരയ്ക്കാനുള്ള മനസ്സിലോട്ട് കയറും. അത് പിൽക്കാലത്ത് നമുക്ക് ക്യാരക്ടർ സ്റ്റഡിയിലും അതിലൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ കുറേ പോർട്രേ ഫേസുകളും ഇതുമൊക്കെ കവർ ചെയ്ത് ഞാൻ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ജംഗ്ഷൻ ഹൈവേയുടെ അവിടെയായിരുന്നു വണ്ടി ഇട്ടിരുന്നത്. വെച്ചാൽ തിരിച്ച് അവിടേക്ക് വന്ന് വണ്ടിക്കകത്ത് കയറി ഞങ്ങൾ വണ്ടി പതുക്കെ പുറപ്പെടും. കാരണം ഈ സ്പോട്ട് ചെയ്യുന്ന കണ്ടെയ്നറിൽ കുറച്ച് ആദ്യമേ കുറച്ച് സാധനങ്ങൾ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ആ കമ്പനിയുടെ തന്നെ അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് ലോഡ് കയറ്റണം. അപ്പോൾ അതുപോലെ ഞങ്ങൾ ആ സ്ഥലത്തോട്ട് പതുക്കെ മൂവ് ചെയ്തു. ഉമ്മോ, ഇതാണ് ആ ഫാക്ടറി. എൻ്റെ അമ്മോ, സമ്മതിക്കണം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വമ്പൻ ഫാക്ടറി, ഒരു പത്ത് അഞ്ഞൂറ് തൊഴിലാളികളുള്ള ഫാക്ടറി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫാക്ടറിയിൽ ഇങ്ങനെ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു പത്ത് മുപ്പതോളം കണ്ടെയ്നറുകൾ നമുക്ക് വേണമെങ്കിൽ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു വമ്പൻ ഫാക്ടറി. അത്രയും സ്പേസ് ഉണ്ട്. അവിടുത്തെ തൊഴിലാളികൾക്ക് അതിൻ്റെ അകത്ത് തന്നെ ഫുഡ്, അതിൻ്റെ അകത്ത് തന്നെ എന്നാന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെ ഹോസ്റ്റൽ, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നൊരു വലിയ ഫാക്ടറി. അപ്പോൾ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞ് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഇതൊരു ഫീ ലേഡി ആണ് ഇതിൻ്റെ ഓണർ എന്നുള്ള രീതിയിൽ, മലയാളിയാണെന്നാണ് കേട്ടത്, അറിയില്ല. അങ്ങനെ അവിടുന്ന് അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് തന്നെ രാത്രിത്തെ ഫുഡ് കഴിച്ചു. ഈ ഫുഡ് കഴിക്കുന്നത് എടുക്കാൻ പറ്റില്ല കേട്ടോ, ക്ഷമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഫെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഞാൻ അറിയാണ്ട് എടുത്തത്. അങ്ങനെ രാത്രി നാല് മണി കഴിഞ്ഞപ്പോഴാണ് പിന്നെയും അവിടെ നിന്ന് പുറപ്പെട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഓരോരോ എക്സ്പീരിയൻസുകളും ഓരോരോ കഥകളും നമ്മളിലേക്ക്, നമ്മുടെ തലച്ചോറിലേക്ക് കൊണ്ടുവരാറുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഈ പ്രാവശ്യത്തെ കോയമ്പത്തൂർ യാത്ര പോയി തിരിച്ചു വന്നത് പറഞ്ഞ പോലെ കുറേ പുതിയ കഥകളും കുറേ പുതിയ മുഖങ്ങളും ഒക്കെ ആയിട്ട് മനസ്സിൽ പതിഞ്ഞുകൊണ്ടായിരുന്നു. തിരിച്ചെത്തിയപ്പോഴും ഇവിടെ എത്തിയപ്പോഴാണ് കാലത്തെ ഒരു നാല് മണി. ഞാൻ ഉറങ്ങിപ്പോയിരുന്നു. അപ്പം വണ്ടി ഓടിച്ച് ഇവിടെ എത്തി എന്നെ വിളിച്ചാൽ നിൽക്കുമ്പോഴാണ് ഞാൻ എണീക്കണേ. അപ്പോഴൊക്കെ അപ്പം പറഞ്ഞു ക്രിസ്മസ് ആണ്, നമുക്ക് വീട്ടിലേക്ക് എന്തെങ്കിലും മേടിക്കണ്ടേ എന്നുള്ള രീതിയിൽ പറഞ്ഞു.
അങ്ങനെ അങ്കമാലിയിൽ നിന്ന് കുറച്ച് പോർക്കും മേടിച്ച് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇനി ലോഡ് ഇറക്കണം. ഈ ലോഡ് ഇറക്കിയിട്ട് വേണം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ. അങ്ങനെ വണ്ടി കളമശ്ശേരിയിൽ വെച്ചിട്ട് നിർത്തിയിട്ട് ഞാൻ സ്കൂട്ടറിന് ആ സ്കൂട്ടർ വെച്ചിട്ടാണ് ഞങ്ങൾ അവിടെ വെച്ചിട്ടാണ് കണക്ട് ചെയ്ത് പോ കാലത്തെ പോയത്. സ്കൂട്ടർ ഞാൻ കൂടെ പോരുകയും തിരിച്ച് കണ്ടെയ്നർ ടെർമിനലിൽ കൊണ്ട് ആ കണ്ടെയ്നർ ലോഡ് അതിൻ്റെ അകത്ത് കൊണ്ട് പാർക്ക് ചെയ്യുകയും ചെയ്തു. ഇന്ന് ലോഡ് ഇറക്കോ ഇല്ലെന്ന് അറിയില്ല, എന്തായാലും വെയിറ്റിങ്ങാണ്. കാരണം ഇന്ന് രാത്രി ക്രിസ്മസിൻ്റെ മുടക്കൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഇന്ന് ഇറക്കില്ല. അങ്ങനെ അപ്പൻ്റെ കയ്യിൽ നിന്ന് ആ പോർക്കും മേടിച്ച് വണ്ടിയിൽ വെച്ച് അപ്പൻ അവിടെ വണ്ടിയും പാർക്ക് ചെയ്ത് തിരിച്ച് ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി വീട്ടിലേക്ക്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോസ് എല്ലാം കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.